ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? ഇവിടെ തേപ്പിന്റെ പണിക്കാർ ഇവിടെ ചെറിയൊരു ഫാൾട്ട് പണി എടുത്ത് വെച്ചിരുന്നു. അപ്പൊ നമ്മൾ നിങ്ങളായിട്ട് പങ്ക് വെക്കാൻ വേണ്ടിയാണ് ഇന്ന് വീഡിയോയിൽ വന്നത്. അപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിന്. മാസന്മാര് മാസന്മാരെ പണിയെടുക്കുക, ഡോക്ടർമാര് ഡോക്ടർമാരെ പണിയെടുക്കുക, തേപ്പാര് തേപ്പാര് പണിയെടുക്കുക. ഞങ്ങൾ സെൻട്രിങ്ങിന്റെ പണി ഇത്രയും കാലം പഠിച്ചെന്തിനാ? ഞങ്ങളെ പണി വേറെ ആരും എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോ അല്ലട്ടോ, ഓലിവിടെ നമ്മൾ തിരക്കായപ്പോ നമ്മൾ ഓലോട് പറഞ്ഞു നിങ്ങൾ അടിച്ചോളി എന്ന് പറഞ്ഞു. ഞാൻ ഓല് വെള്ള സാധനം എടുത്ത് ഒപ്പിച്ച് അടിച്ചതാ. അതുകൊണ്ട് എന്താ അറിയോ, ഇവിടെ ഇപ്പൊ അതൊന്നല്ല വിഷയം. ഇവിടുത്തെ ഒരു ഫാൾട്ട് എന്ന് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഇവിടെ സിങ്ക് വെക്കാൻ വേണ്ടി ഇവിടെ ഉള്ളിൽ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഇവര് പുറത്തോട്ടേക്ക് അടിച്ചതാ. പക്ഷെ ഈ പുറത്തോട്ട് അടിച്ച സമയത്ത് നമ്മൾ ഈ സിങ്കിന് ഗ്യാപ്പ് ഇട്ട് ഇവിടെ സാധാരണ നമ്മൾ പുറത്തോട്ടേക്ക് യാസ്റ്റി ഒഴിവിടും. അതെന്തിനാ ഒഴിവിടുന്നത് ചോദിച്ചാൽ ഒരു ലൈന് കട്ട ഇതിൽ ഓട്ടാണ്ടാവും. ഒരു ലൈന് കട്ട ഓട്ടിട്ട് അതിന്റെ മുകളിലാണ് നമുക്ക് പൈപ്പ് വെക്കാനുള്ളത്. പാത്രമൊക്കെ മോറാനുള്ള പൈപ്പ് ഇതിന്റെ മുകളിലാണ് നമ്മൾ വെക്കാനുള്ളത്. അതിന്റെ പുറമെ ഇതിന്റെ ഗ്രില്ല് വരും. ഈ ഗ്രില്ല് ഒരു വരി കല്ലിന്റെ മുകളിലാണ് നമ്മൾ ഗ്രില്ല് വെക്കുക. ഈ ഗ്രില്ല് വെച്ചാലുള്ള മെച്ചം എന്താ വെച്ചാൽ നമ്മൾ പാത്രങ്ങളൊക്കെ മോറുന്ന പാത്രങ്ങൾ മുഴുവൻ നമുക്ക് പൊതുവെ എല്ലാ വീട്ടിലുള്ള സിസ്റ്റം തന്നെ അതിന്റെ മുകളിലേക്ക് വെക്കാണ് നമ്മൾ ചെയ്യുക. പക്ഷെ ഇവിടെ ഇവര് വെച്ചത് ഇവരോ ഇവിടെ ഇവിടെ ഇവര് വെച്ച് കണ്ടോ, കറക്റ്റ് രണ്ടര ഇഞ്ചാണ് ഇവിടെ ഉള്ളത്. ഈ രണ്ടര ഇഞ്ച് ഇവിടെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഇതിന്റെ ലൈന് കല്ലോട്ടാൻ കഴിയില്ല. അപ്പൊ പുരക്കാർ വിളിച്ചു പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വിഷയം, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന്. പിന്നെ ഓല് വിചാരിച്ചു ഇത് ഫുള്ള് പൊളിച്ചിട്ടാണെന്നാ. അതിന് നമ്മ ഇനിയിപ്പോ നമ്മള് ഓരോ പണി ചെയ്യുന്നവർക്ക് അതിൻ്റെതായ ഐഡിയകൾ പെട്ടെന്ന് വരും. എന്താ ചെയ്യേണ്ടിയുള്ള അതിൻ്റെതായ ഓരോ ഐഡിയകൾ അപ്പം അപ്പം ഓർക്ക് വരും ഓരോ സൈറ്റിൽ കാണുമ്പോൾ. ഇനി നമ്മ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിറോ ഇതിറ പക്കടും ഇവിടെ ദാ നമ്മളിരാ ഇവിടെ ലാസ്റ്റ് ഇവിടെ ആറ് ഇഞ്ച് ഏഴ് ഇഞ്ചോളം ഇവിടെ ഗ്യാപ്പ് ഉണ്ട്. സാധാരണ ഇവിടെ ഏഴ് ഇഞ്ച് ഗ്യാപ്പ് ഇടാനില്ല. ഇവിടെ നമ്മൾ എന്ത് ചെയ്യാ, ഒരു മൂന്ന് ഇഞ്ച് രണ്ട് ഇഞ്ച് ഇങ്ങോട്ട് കയറ്റിട്ട് പൊട്ടിച്ചാലോ. ഇത്രയൊക്കെ നമ്മൾ കയറ്റി പൊട്ടിച്ചിട്ട് ഇവിടെ നമ്മൾ എക്സ്ട്രാ കമ്പിട്ട് ഇങ്ങോട്ട് എന്ത് ചെയ്താലോ ഇതിനവിടെ വാർത്ത് കൊടുക്കാം. ഇതിന് നമ്മൾ എക്സ്ട്രാ കമ്പിട്ട് ഇവിടെ വാർത്ത് കഴിഞ്ഞിട്ട് പിന്നെ പ്രശ്നമില്ല. ഇവർക്ക് ഒരു ലൈൻ കല്ല് പുറത്തൊരു ഓട്ടിങ് ചെയ്യുക, ഉദ്ദേശിച്ച എല്ലാ പരിപാടികളും നടത്താം. ഒന്നത്. രണ്ട് അന്തോ ഇവിടെ ഇപ്പൊ ഇവര് വെച്ച ഐറ്റ് ഇത് നമ്മൾ തോന്നിയ രീതിയിൽ പണിയെടുത്ത് പോവല്ല. ഓരോന്നിനും ഓരോ പണിക്കും ഓരോ അളവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് പണി തീർത്തിട്ട് പോയ പോരാ. നമ്മൾ ഈ കിച്ചൺ, ഈ അടുക്കളയിലെ കിച്ചൺ ഏരിയയിലെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിലുള്ള ആൾക്കാരോട് ചോദിക്കണം, ഓല I T ഓൽക്ക് ഏത് രീതിയിലാണ് ഓൽക്ക് താല്പര്യം, ആ രീതിയിൽ നമ്മൾ പണിയെടുക്കാവൂ. നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പൈസ വാങ്ങി പോയിട്ട് കാര്യമില്ല. ഇവരിവിടെ ചെയ്തത് തൊണ്ണൂറ് ഐറ്റം ഉണ്ട്. ഈ തൊണ്ണൂറ് ഐറ്റം ഒക്കെ എന്ന് പറഞ്ഞാൽ അത് ഓവർ തന്നെയാണ്. ഇത് ഇവർക്ക് വലിയ പ്രയാസമാണ്. ഇവിടുന്ന് പാത്രങ്ങൾ മോറാനും കാര്യങ്ങളൊക്കെ വലിയ പ്രയാസമായിരിക്കും. അപ്പൊ ഇതൊക്കെ ശരിക്കും നമ്മൾ വീട്ടിലുള്ള ആൾക്കാരോട് ചോദിച്ചിട്ടേ നമ്മൾ വർക്കുകൾ ചെയ്യാൻ പാടുള്ളൂ. നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ വർക്ക് ചെയ്യാൻ പാടില്ല. അതേപോലെ ഇന്നിപ്പോ നമ്മളിവിടെ വന്ന് നമ്മൾ വർക്ക് എന്താ വെച്ചിട്ടുള്ളതാണ് ബോർഡിന്റെ പണിയാണ്. ഇവിടെ ചിമ്മിണിന്റെ ഈ ഏരിയ ബോർഡുണ്ട്. അതും നമ്മൾ എന്താണ് ഇവിടെ റാക്ക് വരുന്നുണ്ട്. ഈ റാക്കിന്റെ ഹൈറ്റ് ഇതിന്റെ മുകളിൽ നമ്മൾ പെട്ടെന്ന് കിട്ടുന്ന സാധനങ്ങൾ വെക്കാനുള്ള ഒരു ചെറിയ സ്റ്റോറേജ്, ചെറിയ റൂമാണ് ഇതാണ് ഇത് വരുന്നത്. ചെറിയൊരു റാക്കാണ് വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ വേണ്ടിയ സാധനം ഈ റാക്ക് അടിക്കുന്ന സമയത്ത് അത് നമ്മൾ വീട്ടിലുള്ള ആൾക്കാരോട് ചോദിക്കണം, ഇതിന്റെ ഹൈറ്റ് എത്ര വേണ്ടത്.
കാരണം നമ്മൾ പല സൈറ്റിലും പല രീതിയിലാണ് വെക്കല്. എല്ലാ സ്ഥലത്തും ഒരേ രീതിയിലുള്ള അളവല്ല വരിക. ഓരോ വീട്ടിലെ ആൾക്കാരനുസരിച്ചിട്ട് നമ്മൾ വെക്കാം. പക്ഷെ ചെറിയ ആൾക്കാരാണ് നമ്മൾ താത്തി അടിക്കുക കിട്ടും. പക്ഷെ ഇതിന് പല ആൾക്കാരും വന്ന് പുറമെ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ തല തട്ടുക അതും ചെയ്ത്. അപ്പോൾ ഒരു മാന്യമായ രീതി ഏകദേശം ഒന്ന് എഴുപത്തഞ്ച് ഒന്ന് എൺപത് ആ രീതിയിലാണ് നമ്മൾ വെക്കല്. പിന്നെ ലേശം രണ്ടിഞ്ച് താത്തേണ്ടി ഉണ്ടാവും, രണ്ടിഞ്ച് പൊന്തിക്കേണ്ടി ഉണ്ടാവും. അത് നമ്മൾ ഓരോട് ചോദിച്ചിട്ട് ചെയ്യാവും. ഓക്കെ, നമ്മൾ ബോർഡിന്റെ പണിയിലാണ്. അദ്ദേഹം ഇവിടുന്ന് സംഭവിച്ചത് തേപ്പാര് വന്നിങ്ങാട്ട് ഒരു ലേശം നമുക്ക് ലേശം പണി ടൈറ്റ് ആയ പോലെ ഓലെ ഇഷ്ടത്തിന് ചെയ്തതാണ്. അതുകൊണ്ട് എന്ത് ഒരു വലിയൊരു ഫാൾട്ട് വന്നു. പ്രശ്നമില്ല, നമുക്കിത് നമ്മൾ പറഞ്ഞ രീതി കൈകാര്യം ചെയ്താൽ വിഷയം അതോട് തീരും. Okay, bye.
അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു ഏരിയ ഇവിടെ ഇപ്പോൾ ഒരു ബാത്റൂം ലേശം ഇതിൻ്റെ അടിയിൽ ബാത്റൂമാണ് വരുന്നത്. സ്റ്റെപ്പിൻ്റെ അടിയിൽ ഒരു ബാത്റൂം കൊള്ളിക്കലോ ബാത്റൂമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏരിയ ലേശം വലിപ്പം കുറവുള്ള അഭിപ്രായമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ സ്ലാബ് വാർക്കണം. അപ്പോൾ നമ്മൾ ആദ്യം കമ്പി ഇട്ടിനി, ആ കമ്പിയൊക്കെ ഇപ്പോൾ മുറിച്ച് ഒഴിവാക്കിയത്, അത് വേണ്ടാനുള്ള അഭിപ്രായത്തിൽ മുറിച്ച് ഒഴിവാക്കിയതാണ്. പക്ഷേ ഇപ്പോൾ അവിടെ സ്ലാബ് വാർക്കണം എന്ന് പറഞ്ഞ് കുഴപ്പമില്ല. സ്ലാബ് വാർക്കണ വിഷയം നമ്മൾ രണ്ട് ഡ്രില്ല് ചെയ്തിങ്ങാട്ട് അവിടെ സ്ലാബ് വാർക്കേണ്ടി വന്നുള്ളൂ. ഓക്കെ.